ഇന്ന് ഞാൻ പൊടിയുള്ള ഭക്ഷണങ്ങൾ മാത്രമാണ് കഴിക്കുള്ളൂ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തൊക്കെ പൊടിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു നോക്കാം. രാവിലെ തന്നെ ഒരു കടയ്ക്ക് ചെന്ന് ഇപ്പൊ രാവിലേക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി ഇപ്പൊ അരിപ്പൊടിയൊക്കെ വാങ്ങി ഇപ്പൊ വീടെത്തി. അതുകൊണ്ട് ഇപ്പൊ പൊടിപ്പുട്ടാണ് ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. ഇപ്പൊ രാവിലത്തെ ഭക്ഷണം ഇപ്പൊ പൊടിപ്പുട്ടാണ് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ പൊടിപ്പുട്ടെല്ലാം കഴിച്ചു കഴിഞ്ഞു. സമയം ഒന്ന് 11 മണിയായപ്പോ കൂട്ടുകാരനെ വിളിച്ചപ്പോ വണ്ടി എടുത്തിപ്പോ അടുത്തുള്ള കടയ്ക്ക് വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പൊ കഴിക്കാൻ ഗ്ലൂക്കോസ് പൊടിയാണ് വാങ്ങിയിരിക്കുന്നത്. ഞാൻ അതും കൊണ്ട് വീടൊക്കെ എത്തി ഇപ്പൊ അതിപ്പോ പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചിട്ടുള്ള ഒരു കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ അതെല്ലാം കഴിച്ചതിന് ശേഷം ഇനി ഉച്ചക്ക് എന്ത് കഴിക്കുന്ന ആലോചിക്കുമ്പോഴാണ് കൂട്ടുകാരനെ വിളിച്ച് ഇനി കുട്ടികൾ കഴിക്കണ അമൃതം പൊടി വാങ്ങാനാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇപ്പൊ വീട് വെച്ച് പാത്രത്തിലാക്കിയിട്ട് ഇപ്പൊ ഉച്ചഭക്ഷണം ഇപ്പൊ കുട്ടികൾ കഴിക്കണ അമൃതം പൊടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഒന്ന് കഴിഞ്ഞ് സമയം ഒന്ന് വൈകുന്നേരം ആയപ്പോ ബൂസ്റ്റ് എലഞ്ചി പൊടിയാണ് കഴിക്കാൻ പോണത്. ആദ്യം ഇപ്പൊ ബൂസ്റ്റ് തന്നെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിപ്പോ എലഞ്ചി പൊടിയാണ് എടുത്ത് കഴിക്കുന്നത്. കഴിച്ചവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അതെല്ലാം കഴിഞ്ഞിപ്പോ സമയം രാത്രി ആയിക്കണ്. രാത്രി ആയിക്കിപ്പോ ഒരു കടയ്ക്ക് വന്ന് ഇപ്പൊ പാൽപ്പൊടിയാണ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെ പാൽപ്പൊടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഈ ഒരു പൊടി ഭക്ഷണം പാൽപ്പൊടി കഴിച്ച് നിർത്തുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.